നമസ്കാരം. നിരന്തരം പ്രശ്നക്കാരനും ക്രിമിനലുമായ MathewsKollappally thodupuzha യിലും പരിസരത്തും വിഹരിച്ച് നടന്നത് പാർട്ടിയുടെ ബലത്തിൽ. സംഘടനയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ വേണ്ടി ഇയാളുടെ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് cpm കുടപിടിച്ചു. കാപ്പ ചുമത്താൻ പോലും പര്യാപ്തമായ വിധത്തിൽ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന വ്യക്തിയാണ് പൊതുസമൂഹത്തിൽ സ്വൈര്യവിഹാരം നടത്തിയത്. Marunadan Malayali chief editor Shajan സ്കറിയയെ thodupuzha യിൽ വെച്ച് വധിക്കാൻ ശ്രമിച്ച മാത്യൂസിന്റെ പശ്ചാത്തലം നിരവധി ക്രിമിനൽ പ്രവർത്തനങ്ങൾ നിറഞ്ഞതാണ്. സംഭവത്തിൽ മർദ്ദന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടും ഇയാളെ പിടികൂടാൻ ഇനിയും പോലീസിന് സാധിച്ചിട്ടില്ല. സി പി എമ്മിന്റെ സംരക്ഷണയിൽ തന്നെയാണ് ഇയാളെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഇയാൾക്ക് വേണ്ടി സൈബർ ലോകത്തും അല്ലാതെയും ആർപ്പ് വിളിക്കുന്ന വലിയ സംഘം തന്നെയുണ്ട്. മർദ്ദന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ പ്രതികൾ പാർട്ടിക്കാരല്ലെന്ന പ്രചരണവും പൊളിഞ്ഞിട്ടുണ്ട്. അക്രമി സംഘങ്ങളെ വെള്ളപൂശാൻ വേണ്ടി ഇടത് സൈബർ ഹാൻഡിലുകൾ നുണക്കഥകൾ നിരന്തരം മെനഞ്ഞിരുന്നു. സംഭവത്തിൽ പ്രതികളായ അഞ്ചുപേരെ പോലീസ് തിരിച്ചറിഞ്ഞു. cpm പ്രവർത്തകരാണ് ആക്രമണത്തിന് പിന്നിലെന്നും പോലീസ് സ്ഥിരീകരിച്ചു. ഇവർക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തെങ്കിലും ഒളിവിലാണെന്നാണ് പോലീസിന്റെ വിശദീകരണം. അതേസമയം അക്രമി സംഘത്തെ സംരക്ഷിക്കുകയാണെന്ന ആക്ഷേപവും ശക്തമാണ്. പ്രതികളെ ഉടൻ പിടികൂടണമെന്ന ആവശ്യം മാധ്യമ സമൂഹത്തിൽ നിന്ന് ശക്തമായി ഉയർന്നിട്ടുണ്ട്. മാധ്യമ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന വിധത്തിലാണ് കേരളത്തിൽ കാര്യങ്ങൾ. മറുനാടൻ മലയാളിയെ വേട്ടയാടാൻ ശ്രമം തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ഈ എപ്പിസോഡിന്റെ അവസാന ഭാഗമാണ് thodupuzha യിൽ കണ്ടത്. ശനിയാഴ്ച രാത്രി thodupuzha മങ്ങാട്ടുകവലയിൽ വെച്ചാണ് ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങിയായിരുന്ന ഷാജൻ സ്കറിയയെ അഞ്ചംഗ സംഘം ആക്രമിച്ചത്. ഷാജൻ സ്കറിയ സഞ്ചരിച്ച വാഹനത്തിന് പിന്നിൽ മറ്റൊരു വാഹനം ഇടിച്ച ശേഷമായിരുന്നു അതിക്രമം. വാഹനത്തിനകത്തിരുന്ന ഷാജൻ സ്കറിയയെ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അക്രമം തടയാൻ ശ്രമിക്കുന്നതായും ഇതിൽ കാണാം. ഷാജൻ സ്കറിയ നൽകിയ വിവരങ്ങളുടെയും ഇടത് സൈബർ ഗ്രൂപ്പുകളിൽ വന്ന പ്രതികരണങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് പോലീസ് പ്രതികളിലേക്ക് എത്തിയത്. അക്രമത്തിൽ പങ്കെടുത്ത MathewsKollappally സംഭവശേഷം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതായും ഷാജനെതിരെ ഇനിയും ആക്രമണം നടത്തുമെന്ന് ഭീഷണി മുഴക്കിയതായും പോലീസ് കണ്ടെത്തി. മണിക്കൂറുകൾക്കകം ഈ പോസ്റ്റ് പിൻവലിച്ചെങ്കിലും ഇത് പ്രതികളെ തിരിച്ചറിയാൻ നിർണായകമായെന്ന് പോലീസ് പറയുന്നു. തിരുവനന്തപുരത്ത് നിന്ന് thodupuzha യിലെത്തിയതും വിവാഹത്തിൽ പങ്കെടുത്തതും കൃത്യമായി മനസ്സിലാക്കി പിന്തുടർന്നാണ് ആക്രമണം നടത്തിയത്. ആക്രമണത്തിന് പിന്നിൽ ആസൂത്രിത ഗൂഢാലോചനയുണ്ടെന്നാണ് പോലീസും വ്യക്തമാക്കുന്ന കാര്യം. പ്രതികൾക്കെതിരെ ഗുരുതര വകുപ്പുകൾ ചുമത്തിയിട്ടും അറസ്റ്റ് വൈകുന്നത് മുൻകൂർ ജാമ്യത്തിന് വഴിയൊരുക്കാനാണെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. പരിക്കേറ്റ് thodupuzha യിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഷാജൻ സ്കറിയയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഷാജൻ സ്കറിയയെ ആക്രമിക്കാൻ ദാറിലെത്തിയത് മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ നേതൃത്വത്തിലാണ്. ഒപ്പം നാലു പേരും. ഇതിൽ രണ്ടാം പ്രതി ഷിയാസ് ഇസ്മയിൽ ആലക്കലാണ്. ഷാജൻ സ്കറിയയെ ആക്രമിക്കാൻ വളരെ കരുതലോടെ കൊട്ടേഷൻ സംഘത്തെ dyfi നിയോഗിക്കുകയായിരുന്നുവെന്ന് വ്യക്തം. കൊലപ്പള്ളിയുടെ ഫോൺ പരിശോധിച്ചാൽ എല്ലാം വ്യക്തമാകും. മാത്യൂസ് കൊലപ്പള്ളിയെ ആരാണ് ഒളിവിൽ പാർപ്പിച്ചിരിക്കുന്നതെന്നും വ്യക്തം. സി പി എമ്മും എസ് എഫ് ഐയും dyfi യുമായിട്ടുള്ള ബന്ധം വിശദീകരിക്കുന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉടമയാണ് MathewsKollappally. കൊലപാതക കുറ്റത്തിൽ നിന്നും രക്ഷ ചേർത്ത സി പി എമ്മിന് വേണ്ടി എന്തും ചെയ്യുന്ന വ്യക്തിയാണ് MathewsKollappally. മറുനാടൻ എഡിറ്ററെ മങ്ങാട്ടുകവലയിൽ വെച്ച് ആക്രമിച്ചത് അഞ്ചു പേർ ചേർന്നാണെന്നാണ് പോലീസിന്റെ എഫ്ഐആറും വിശദീകരിക്കുന്നത്. ആരുടെയും പേര് എഫ്ഐആറിലില്ല. എന്നാൽ ക്വാറി മുതലാളിയായ cpm അടുപ്പക്കാരനാണ് ഇതിന് പിന്നിലെന്ന് വ്യക്തമായിരുന്നു. പിന്നാലെയാണ് ഒന്നാം പ്രതിയെക്കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചത്. ഇയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. എന്നിട്ടും എഫ്ഐആറിൽ പേരിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഷാജൻ സ്കറിയയുടെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നതെന്ന് എഫ്ഐആറിൽ പറയുന്നു. ശനിയാഴ്ച രാത്രി ആറ് നാൽപ്പതിനായിരുന്നു ആക്രമണം. ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി എൺപത്തിരണ്ട് രണ്ട്, നൂറ്റി തൊണ്ണൂറ്, നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഒന്ന്, നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രണ്ട്, നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് മൂന്ന്, നൂറ്റി പതിനഞ്ച് രണ്ട്, മുന്നൂറ്റി അൻപത്തിയൊന്ന് രണ്ട്, നൂറ്റി ഇരുപത്തിയാറ് രണ്ട്, നൂറ്റി പത്ത് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്.
അന്വേഷണത്തിന്റെ ഭാഗമായി കൃത്യമായ എഫ്ഐആർ ആണ് പോലീസ് ഇട്ടിട്ടുള്ളത്. വധശ്രമക്കുറ്റവും ചുമത്തി. ഈ സാഹചര്യത്തിൽ കൊലപ്പള്ളിയെ അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യമുണ്ട്. ഒന്ന് മുതൽ അഞ്ച് വരെ പ്രതികൾക്ക് മാധ്യമപ്രവർത്തകനായ ആവലാതിക്കാരനെ കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി പ്രതികൾ ന്യായവിരുദ്ധമായി സംഘം ചേർന്ന് ഓരോരുത്തരും ടി സംഘത്തിലെ അംഗങ്ങളാണെന്ന അറിവോട് അക്രമം നടത്തിയെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. മങ്ങാട്ടുകവല മില്ലിന് മുൻവശം ഭാഗത്ത് വെച്ച് ദാർജി പിടിച്ചു. അതിനുശേഷം ജീപ്പിൽ നിന്ന് ഡോറ് തുറന്ന് ഇറങ്ങി വന്ന് നിന്നെ കൊന്നിട്ടേ ഞങ്ങൾ പോകുകയുള്ളൂ എന്ന് പറഞ്ഞ് ആവലാതിക്കാരനെ കാറിൽ നിന്ന് വലിച്ചു ചാടിക്കാൻ ശ്രമിച്ചു. അതിനെ എതിർത്ത ആവലാതിക്കാരനെ ഒന്നാം പ്രതി കൈ ചുരുട്ടി വലത് മുഖഭാഗത്തും മൂക്കിലും തലയിലും വലത് നെഞ്ചിലും തുടരെ ഇടിച്ചു. ആവലാതിക്കാരന്റെ മൂക്കിലും വായിലും മുറിവുണ്ടായെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്.